അപ്പൊ ബൈബിൾ പറയുന്നു, എന്റെ രക്ഷയുടെ ദൈവമായി. എന്റെ ദൈവം ആരാണ്? എന്റെ രക്ഷയുടെ ദൈവം. എന്റെ രക്ഷയുടെ ദൈവം. ഈ ദൈവം തന്റെ ജനത്തെ രക്ഷിക്കുന്ന ദൈവമാണ്. ഏത് പാപത്തിന്റെ പടുകുഴിയിൽ നിന്നും, ഏത് ശാപത്തിന്റെ അനുഭവത്തിൽ നിന്നും നമ്മെ നമ്മുടെ കൂടാരത്തെയും രക്ഷിക്കുന്ന ദൈവമാണ് ഈ രക്ഷകൻ. മരണത്തിനപ്പുറം നമ്മുടെ ആത്മാവ് നിത്യ നരകത്തിലേക്ക് പോകാതെ, ആ ദണ്ഡനത്തിലേക്ക് പോകാതെ അവിടുന്ന് രക്ഷിച്ച് യുഗായുഗം നിത്യമായി കർത്താവിനോട് വാഴുന്ന അനുഭവത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഏറ്റവും വലിയ രക്ഷ നൽകാൻ എന്റെ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. ഒന്ന്, നമ്മുടെ ദൈവം നമ്മുടെ രക്ഷയുടെ ദൈവമാണ്. രണ്ട്, എന്താണ് ഈ ഭൂമിയിലെ മനുഷ്യന് വേണ്ട ഏറ്റവും നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന നല്ല കർത്താവ്. ഡെയിലിയുള്ള നമ്മുടെ ബേഡൻസ്, നമ്മുടെ ഭാരങ്ങൾ, നമ്മുടെ ആകുലതകൾ അത് വഹിക്കാൻ നമ്മൾ. സങ്കീർത്തനക്കാരൻ 55:22 പറയുന്നു, നിന്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങി പോകാൻ. അതിനർത്ഥം ഈ കർത്താവിന്റെ കരങ്ങളിലേക്ക് നിന്റെ ഭാരത്തെ ഏൽപ്പിക്കും. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ വഹിക്കുന്ന നല്ല കർത്താവാണ്. അവന്റെ കൈ കൊടുത്താൽ നീ കുലുങ്ങി പോകാൻ ഒരു നാളും സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. അപ്പൊ ആ ഭാരം നീ പിടിച്ചുകൊണ്ട് പോയാൽ നീ ആടി ഉലയും നിന്റെ ജീവിതയാത്രയിൽ. നിനക്ക് നേരെ നടക്കാൻ പറ്റത്തില്ല, മുന്നോട്ടുള്ളത് കാണാൻ പറ്റത്തില്ല, കുനിഞ്ഞ് ആടി ഉലഞ്ഞ് നടക്കുന്ന അനുഭവമായിരിക്കാം. അവിടെ നിന്ന് പറയാം, നിന്റെ ഭാരം ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുക. കാരണം അവർ നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന നല്ല ദൈവം. നാൾതോറും നമ്മുടെ ഭാരം. ഇന്ന് പകൽ ഇതിന്റെ അകത്തിരിക്കുമ്പോൾ മനുഷ്യ ജീവിതത്തിന്റെ അകത്ത് വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ട്. ഇന്ന് കണ്ടതല്ല നാളെ, ശരിയല്ലേ? കഴിഞ്ഞ നാളിൽ എത്രയോ നമ്മൾ പ്രാർത്ഥിച്ചു, ദൈവം മാറ്റം തന്നു. പക്ഷെ നാളെ ഇവർ ഈ വീണ്ടെടുക്കപ്പെടാത്ത ഈ ഒരു ലോകത്തിൽ, ഇരുട്ടിന്റെ പൈശാചിക സ്വാധീനങ്ങളുള്ള ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. യേശു തന്നെ പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ. അപ്പൊ ഈ ലോകത്തെ ജീവിക്കുമ്പോൾ വീണ്ടെടുക്കപ്പെടാത്ത ഈ അനുഭവത്തിൽ, ഈ ഭൂമിയിൽ, ഈ നിത്യനാശത്തിലേക്ക് പോകേണ്ട ഈ അനുഭവത്തിൽ, ഈ ഭൂമിയിൽ പാർക്കുന്നിടത്തോളം കാലം പലതല പ്രതിസന്ധികൾ ഏത് മനുഷ്യനും നേരിടണം. ദൈവം ഉണ്ടെന്ന് പറയുന്നവനും ദൈവമില്ല എന്ന് പറയുന്നവനും അനുഭവിച്ചേ പറ്റൂ. കാരണം ഈ ഭൂമിയിലാണ് മഴ പെയ്യുമ്പോ എല്ലാവർക്കും വരും. ദൈവം ഉണ്ട് ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്നവന്റെ വീട്ടിൽ അതല്ല, ഒരു പ്രദേശത്ത് പെയ്യുമ്പോ എല്ലാത്തും പെയ്യും. ഇതെന്തിന്റെ ദൈവമാണ്? ഉദ്ധാരണങ്ങളുടെ ദൈവം, God of deliverance, വിടുതലിന്റെ ദൈവമാണ്.
പടുകുഴിയിൽ നിന്ന് നിന്നെ കയറ്റുന്ന ദൈവമാണ്. അതാ സങ്കീർത്തനക്കാരൻ പറയുന്നത്, നാശകരമായ കുഴിയിൽ നിന്നും അവൻ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു. ഒന്ന് രക്ഷിക്കുന്ന ദൈവം, ഒന്ന് ഭാരങ്ങളെ വഹിക്കുന്ന ദൈവം, മൂന്ന് ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. ഉദ്ധരിക്കുക എന്ന് പറഞ്ഞ എന്തുവാ? ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പിടിച്ച് മേലോട്ട് കയറ്റും. നമ്മെ ദൈവം എന്ത് ചെയ്യും? ഉദ്ധരിക്കുന്ന ദൈവം. എന്നിട്ട് പറയുന്നു, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ ചിലത് വന്നാലും നിനക്ക് എസ്കേപ്പിന്റെ വഴി ദൈവം തുറക്കും. നീക്കുപോക്ക് ദൈവം വരുത്തും. ഇന്ന് ചിലതോട് പറയാം, ചിലതിന് ദൈവം നീക്കുപോക്ക് ഉണ്ടാക്കും. ദൈവം ചില നീക്കുപോക്കുള്ള ദൈവമാണ്. നീ രക്ഷയുടെ ദൈവത്തിൽ ആശ്രയിച്ചിട്ടും ഭാരം ദൈവത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടും നിൻ ഉദാഹരണങ്ങളുടെ ദൈവത്തിൽ നോട് വിശ്വസിച്ചിട്ടും നീ ചിലതിൻ്റെ അകത്ത് അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാലും നിനക്കൊരു പ്രതീക്ഷയുണ്ട്. എസ്കേപ്പ് തരുന്ന ദൈവം, നിനക്ക് വഴികളെ തരുന്ന ദൈവം, നീക്കുപോക്ക് തരുന്ന ദൈവം.